ശബരിമലയിൽ ഇത്തവണ റെക്കോർഡ് വരുമാനം. മണ്ഡല മകരവിളക്ക് കാലത്ത് വരുമാനത്തിൽ കഴിഞ്ഞ വർഷത്തേക്കാൾ പത്ത് കോടിയുടെ വർധനവാണ് ഉണ്ടായത്. ഭക്തരുടെ എണ്ണത്തിലും അഞ്ച് ലക്ഷത്തിന്റെ വർധനവ് ഉണ്ടായി.
കാണിക്ക എണ്ണിക്കഴിയും മുമ്പ് ദേവസ്വം ബോർഡ് പുറത്തുവിട്ട കണക്കിലാണ് ഇത്തവണത്തെ മണ്ഡല മകരവിളക്ക് സീസണിൽ ലഭിച്ച വരുമാനത്തിൽ പത്ത് കോടി രൂപയുടെ വർധനവ്. ആകെ വരുമാനം മുന്നൂറ്റി അൻപത്തിയേഴ് ദശാംശം നാല് ഏഴ് കോടി രൂപയാണ്. കഴിഞ്ഞ വർഷം ഇതേസമയം മുന്നൂറ്റി നാൽപ്പത്തിയേഴ് ദശാംശം ഒന്ന് രണ്ട് കോടി രൂപയായിരുന്നു വരുമാനം. അരവണ വിൽപ്പനയിലൂടെ നൂറ്റി നാൽപ്പത്തിയാറ് കോടി തൊണ്ണൂറ്റിയൊൻപത് ലക്ഷത്തി മുപ്പത്തിയേഴായിരത്തി എഴുന്നൂറ് രൂപയും അപ്പം വിൽപ്പനയിലൂടെ പതിനേഴ് കോടി അറുപത്തിനാല് ലക്ഷത്തി എഴുപത്തിയേഴായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപയും ലഭിച്ചു. കാണിക്ക ഇനിയും എണ്ണിക്കഴിഞ്ഞിട്ടില്ലെന്നും ഈ ഇനത്തിൽ ലഭിച്ച വരുമാനം പത്ത് കോടിയെങ്കിലും ഉണ്ടാകുമെന്നും പ്രതീക്ഷിക്കുന്നതായി Devaswom board president P S Prashanth അറിയിച്ചു. ഭക്തരുടെ എണ്ണത്തിലും ഈ വർഷം വലിയ വർധനവുണ്ടായി. അൻപത് ലക്ഷം ഭക്തരാണ് ഇത്തവണ ശബരിമലയിലെത്തിയത്. കഴിഞ്ഞ സീസണിൽ ഇത് നാൽപ്പത്തിനാല് ലക്ഷമായിരുന്നു.
മുന്നൂറ്റി അമ്പത്തിയേഴ് കോടി നാൽപ്പത്തിയേഴ് ലക്ഷത്തി എഴുപത്തൊന്നായിരത്തി തൊള്ളായിരത്തി ഒൻപത് രൂപയാണ് ഈ വർഷത്തെ വരുമാനം. ഇപ്രാവശ്യം പത്ത് കോടി മുപ്പത്തഞ്ച് ലക്ഷത്തി അമ്പത്തയ്യായിരത്തി ഇരുപത്തിയഞ്ച് രൂപ അധികമായി, കഴിഞ്ഞ വർഷത്തേക്കാൾ അധികമായി വന്നിട്ടുണ്ട്.
അതേസമയം ഇത്തവണത്തെ മണ്ഡലകാലം ആരംഭിക്കുന്നതിന് ഏഴു മാസം മുമ്പേ തന്നെ മുന്നൊരുക്കങ്ങൾ ആരംഭിച്ചതായി ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞു. രാഷ്ട്രീയ ലക്ഷ്യം വെച്ച് ചില ക്ഷുദ്രശക്തികൾ വ്യാജ പ്രചരണങ്ങൾ നടത്താൻ ശ്രമിച്ചെങ്കിലും അതെല്ലാം അതിജീവിച്ച് തീർത്ഥാടനം സുഗമമാക്കാൻ കഴിഞ്ഞുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Amrita News, പത്തനംതിട്ട.